Guys, welcome back to channel. ഞാൻ വന്നിട്ടുള്ള അവിനാഷ് സ്വാതിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. പലരും നമസ്കാരം, നമുക്ക് തുടങ്ങാം. പക്ഷേ എന്ന് പറഞ്ഞ വ്യക്തി ഒരു ട്രാവൽ ബ്ലോഗറാണ്. സ്കൂട്ടിയും കൊണ്ട് ട്രാ ഉലകം ഇന്ത്യ മൊത്തം ചുറ്റിക്കറങ്ങലാണ് ഈ ഒരു വ്യക്തിൻ്റെ പേര്. പിന്നെ കുറേയായി അത് വിട്ടിട്ട് ഇപ്പോൾ ഫാമിലി ബ്ലോഗായി, അതും ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്. അവിനാഷ് സ്വാതി കല്യാണം കഴിഞ്ഞു. കഴിഞ്ഞിട്ട് അവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമാണ്, അതൊന്നും ഇവർ പറയുന്നില്ല. അത് അവരുടെ പാട്ടിന് വിട്ടിരിക്കുകയാണ്. സ്വാതി ഇപ്പോൾ ദുബായിലാണ് പോയിട്ടുള്ളത്. ദുബായിൽ പോയിട്ട് അവിടെ പോയിട്ട് ബ്ലോഗും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ്. അവിനാഷ് ആ ഒരു ഡിപ്രഷൻ്റെ പുറത്ത് വീഡിയോ ഒന്നും ഇടുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി കുറേ ദിവസങ്ങൾ കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി പുറത്തേക്ക് വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ അമ്മയും കൂട്ടിയിട്ടാണ് ഈ ഒരു വ്യക്തി വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ആ ആ ഒരു സ്വാതി എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ കുറ്റം പറയാനോ മറ്റുള്ള പറയാനോ അല്ല വന്നിട്ടുള്ളത്. എൻ്റെ ഒരു പ്രശ്നം കാരണം കൊണ്ടാണ് ഞാൻ ബ്ലോഗൊന്നും ഇടാത്തത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇൻസ്റ്റാഗ്രാമിലും കുറേ ഇൻസ്റ്റാഗ്രാമിൽ കുറേ ഫോളോവേഴ്സ് ഉണ്ട്. അവരൊക്കെ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തത് എന്നുള്ളത്. ഞാൻ ഈ ഒരു ഡിപ്രഷൻ കാരണം കൊണ്ടാണ് ഇടാത്തത് എന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയുകയാണ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സ്വാതി ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞാൽ ദുബായിലാണ്. ദുബായിൽ ബ്ലോഗിങ്ങും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ് ഈ ഒരു വ്യക്തി. അപ്പോൾ ഈ ഒരു വ്യക്തി ഈ ഒരു വീഡിയോയിൽ പറയുന്നു, ഞാൻ ഉടനെ തന്നെ തിരിച്ചു വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സപ്പോർട്ട്.